നിയമസഭ ഇന്നും പ്രക്ഷുബ്ധമാകാൻ തന്നെയാണ് സാധ്യത. ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയം പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിക്കും. വയനാട് മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ചട്ടം 300 പ്രകാരം പ്രത്യേക പ്രസ്താവന നടത്തും. അതേസമയം പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നിയമസഭാ മാർച്ചും ഇന്ന് നടക്കുന്നുണ്ട്. KK പ്രശാന്താണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. പ്രശാന്ത്, കഴിഞ്ഞ ദിവസം കണ്ടതിന് സമാനമായ സാഹചര്യത്തിലേക്ക് ഇന്നും നിയമസഭ പ്രക്ഷുബ്ധമാകാനുള്ള ഒരു സാധ്യത തന്നെയാണോ നിലനിൽക്കുന്നത്? ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട RSS വിവാദം, ഒപ്പം മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം അടക്കമുള്ളവ ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി ഉന്നയിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ? PV Anwar ഇന്ന് സഭയിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നു. എന്താണ് ഇന്ന് നിയമസഭയിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന, ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയാകാം?
എന്തോ ഏറ്റവും പ്രധാനമായി അടിയന്തര പ്രമേയമായി വരുന്നത് RSS നേതാക്കളുമായി ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ADGP MR Ajith Kumar കൂടിക്കാഴ്ച നടത്തി തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട, അത് വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അത് അടിയന്തര പ്രമേയ ഉപക്ഷേപമായി സഭയ്ക്ക് മുന്നിലേക്ക് വരും. പക്ഷേ ആ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. പ്രധാനമായും ഇന്നലെ അടിയന്തര പ്രമേയത്തിന് സർക്കാർ അനുമതി നൽകിയെങ്കിലും പ്രതിപക്ഷം ആ ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ഭരണ പ്രതിപക്ഷ ബഹളത്തിലേക്ക് കാര്യങ്ങൾ അവസാനിക്കുകയും കയ്യാങ്കളിയോളം എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്തുകൊണ്ട് സഭ വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന നടപടിയാണ് ഉണ്ടായത്. ഇന്ന് പക്ഷേ അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കുമോ എന്നുള്ളത് ഉറപ്പില്ല. ഏതായാലും കൊടുക്കാനുള്ള സാധ്യത കുറവെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ആ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളിലേക്ക് പോകണ്ട എന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടടക്കം തന്നെ ഇപ്പോൾ നടപടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ആ നടപടികൾ സ്വീകരിച്ച നടപടികളെല്ലാം തന്നെ സർക്കാർ ഇന്ന് സഭയ്ക്ക് മുന്നിൽ പറയും. ഒപ്പം തന്നെ അതുകൊണ്ട് തന്നെയായിരിക്കും ഈ അടിയന്തര പ്രമേയം നിഷേധിക്കുക നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ അന്വേഷണം, ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയായിരിക്കും സർക്കാരിനെ സംബന്ധിച്ച് വ്യക്തമാക്കുക. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല. ഈ വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നുകൊണ്ട് മറ്റു വിഷയങ്ങൾ ഉന്നയിക്കാൻ തന്നെയായിരിക്കും പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത്. മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട വിഷയം ഇനി അടിയന്തര പ്രമേയമായി ഈ സമ്മേളനകാലം സഭയ്ക്ക് മുന്നിലേക്ക് വരാൻ കഴിയില്ല. ഒരു സമ്മേളനം ഒരു വിഷയത്തിൽ ഒരു അടിയന്തര പ്രമേയമാണ് അനുവദിക്കുക. അതുകൊണ്ട് തന്നെ ആ വിഷയം ഉന്നയിക്കാൻ, പക്ഷേ മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ഈ വിഷയം ചർച്ചയാക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അതിനായിരിക്കും പ്രതിപക്ഷം തയ്യാറെടുക്കുക. അതോടൊപ്പം തന്നെ വയനാട് മേപ്പാടിയിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രത്യേക പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. എത്ര കാര്യങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട്, ഏത് തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനിയുണ്ട്, ഇനി എന്താണ് സഭ സ്വീകരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ. ഒപ്പം തന്നെ ആ പറയുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സഹായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സഭയിൽ പറയുമോ എന്നുള്ളത് കൂടി അറിയാനുണ്ട്. അതോടൊപ്പം തന്നെ ജനവാസ മേഖലകളിലെ പരിസ്ഥിതി ലോല മേഖലകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന തരത്തിലുള്ള ചില ആവശ്യങ്ങളുണ്ട്. പ്രതിപക്ഷം ഈ ആവശ്യം, സണ്ണി ജോസഫ് MLA അടക്കമുള്ളവർ ഈ ആവശ്യം ഇന്ന് സഭയ്ക്ക് മുന്നിൽ ഉന്നയിക്കുകയും ചെയ്യും.